പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അന്ന് പകൽ മുഴുവൻ പ്രിയക്ക് വല്ലാത്തൊരു ഉത്സാഹമായിരുന്നു. അന്നാണ് അവൻ തിരികെ വരുന്നത്. പ്രിയയും സഞ്ജുവും കൂടി ആദ്യം കൊടുത്ത സർപ്രൈസ് ഗിഫ്റ്റ് ഇന്റർനാഷണൽ ഫോട്ടോഷൂട്ട് മത്സരത്തിൽ അവനെ ജോയിൻ ചെയ്യിപ്പിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്ത് സത്യത്തിൽ അത് അവനുള്ളൊരു മുട്ടൻ പണി തന്നെയായിരുന്നു. രണ്ടാഴ്ചയുള്ള മത്സരത്തിന്റെ ഭാഗമായി കൊച്ചിയിൽ അവർ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കണം. വന്നിട്ട് പോകാമെന്നുള്ള ന്യായമൊന്നും നടക്കില്ല. അവിടെ നിൽക്കുക തന്നെ വേണം. ആ ഒരൊറ്റ കാരണം കൊണ്ട് അവസരം വേണ്ടെന്ന് വെക്കാൻ തുനിഞ്ഞവനെ സഞ്ജു ചീത്ത വിളിച്ചും പ്രിയ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് സമ്മതിപ്പിച്ചെടുക്കുകയായിരുന്നു. അവനെ വിട്ടുപിരിയാൻ വിഷമമില്ലായിട്ടല്ല, പക്ഷെ അതിനേക്കാളൊക്കെ മൂല്യം അവൻ്റെ ആ സ്വപ്നങ്ങൾ കാണാം. നോട്ടത്തിൽ പോലും അവൻ പോകുന്നതിൽ സങ്കടമില്ലെന്ന് ഭാവിച്ചുകൊണ്ട് നടക്കുന്നവളെ ആദ്യം തിരിച്ചും പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവളത് വേദനയോടെ തന്നെ അവഗണിച്ചു. പ്രിയപ്പെട്ടവരുടെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ മനസ്സുണ്ടാവുക, അതിനവരെ പ്രാപ്തിയാക്കാൻ ക്ഷമയുണ്ടാവുക, സ്നേഹത്തിന്റെ വളരെ മനോഹരമായ രണ്ട് പര്യായങ്ങളല്ലേ ഇവയെല്ലാം. അവൾക്ക് അവനെപ്പോലെ തന്നെ പ്രിയപ്പെട്ടതായിരുന്നു അവൻ്റെ സ്വപ്നങ്ങളും. അവനെ ഓർക്കുമ്പോഴൊക്കെയും പ്രിയയുടെ ചുണ്ടിൽ അതിമനോഹരമായ ചിരിയുണ്ട്. അടിവയറ്റിൽ മഞ്ഞ് വീണതുപോലൊരു സുഖം. ഉച്ചയോടെ വരുമെന്ന് പറഞ്ഞവനെ അതിരാവിലെ മുതൽ കാത്തിരിക്കുന്ന ഓർക്കുമ്പോൾ അവൾക്ക് തന്നെ ചിരി വരും. ദിവസവും നാലും അഞ്ചും തവണ വിളിക്കുന്നവൻ. പോയ ആദ്യ ദിവസങ്ങളിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് ഞാനങ്ങോട്ട് വരട്ടെ കൃഷ്ണ എന്ന് കൊഞ്ചിയും കെഞ്ചിയും ചോദിച്ച് ശ്വാസം മുട്ടിച്ചവൻ അണുവീണ പിടികൊടുക്കാതെ തന്നെ പിടിച്ചു നിന്നു. കാണാനൊരു കടലോളം സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ചും ഒരിക്കൽ പോലും അവനോട് ആ ആഗ്രഹത്തിന്റെ തീവ്രതയെക്കുറിച്ച് പറഞ്ഞില്ല. അങ്ങനെ ഒരു വാക്ക് തന്നിൽ നിന്നും കേട്ടാൽ ഈ ലോകം തന്നെ എതിര് നിന്നാലും അവൻ ഓടി വരുമെന്ന് അവളോളം ആർക്കറിയാം. പറഞ്ഞില്ല. പകരം തിരികെ വരുന്നവന് സമ്മാനമായി നൽകാൻ അവനെ ഏറെ കൊതിപ്പിക്കുന്ന ഒരു അതിമധുരമായ വിശേഷണവും നെഞ്ചിലൊതുക്കി കാത്തിരിപ്പാണവൾ. ഇനിയെന്താ സഞ്ജു ബാലകൃഷ്ണന്റെ ഫ്യൂച്ചർ പ്ലാൻ? സഞ്ജുവിന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് നന്ദു കുറുമ്പോടെ ചോദിച്ചു. പറയട്ടെ? അതേ ഭാവത്തിൽ അവളുടെ ഇടുപ്പിൽ കൈ ചുറ്റി തന്നിലേക്ക് വലിച്ചേർത്തുകൊണ്ട് അവനും ചോദിച്ചു. കാന്തിക ശക്തിയിൽ ലയിച്ച പോലെ രണ്ടുപേരും പരസ്പരം ഒന്നുകൂടി ഒട്ടിച്ചേർന്നു. നന്ദുവിനെ എക്സാം തീർന്നിട്ട് തിരികെ കൊണ്ടുപോകാൻ വന്നതാണവൻ. ആഴ്ചയിൽ ഒരിക്കൽ വന്നു പോകുന്നവൾ പലതവണ ഇവിടെ നിന്നോളാമെന്ന് വീണ്ടും വീണ്ടും പറയും. പക്ഷേ സഞ്ജു ആ പ്രലോഭനങ്ങളിൽ വീണില്ല. ഒടുവിൽ ഒടുവിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ ഭംഗിയായി അവൾ ആ പരീക്ഷ എഴുതി തീർത്തു. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തിരികെ വന്നവൾക്ക് അപ്പോൾ സഞ്ജുവിനെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതോടെ അവളുടെ പരിഭവം പോലും നിറഞ്ഞ സ്നേഹമായി മാറുകയായിരുന്നു. പറയട്ടെ? സഞ്ജു വീണ്ടും അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. നന്ദു കാതരയായെന്ന് മൂളി. എനിക്ക് എനിക്കൊരു അവനിൽ കള്ളത്തരം. നന്ദു ചുവന്നു തുടങ്ങിയിരുന്നു. എനിക്കൊരു വാക്ക് തരണോ? ചിരി ഒതുക്കിക്കൊണ്ട് അവൻ വീണ്ടും അവളെ ഒന്നുകൂടെ ഇറുകെ പിടിച്ചു. നന്ദു പിന്നെ മുഖം ചുളിഞ്ഞ്. നല്ല റിസൾട്ട് കിട്ടിയാ ഇനിയും മടിയൊന്നുമില്ല പഠിക്കാൻ പോവെന്ന്, ഹോസ്റ്റലിൽ നിന്ന് തന്നെ പഠിക്കുമെന്ന്. താൻ പറയുന്നതിനിടെ തന്നെ കോർത്തു വരുന്ന നന്ദുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയാണ് സഞ്ജു പറയുന്നത്. അവളുടെ ഭാവം കാണെ അവനൊരു ചിരി അടക്കി പിടിക്കുന്നുണ്ട്. പോ അവിടുന്ന്, ഇതാണ് ഇത്ര ബിൽഡപ്പിട്ട് പറയാൻ പോയ കാര്യം. എനിക്ക് അപ്പോഴേ തോന്നി ഇങ്ങനെ വല്ലതും ആവുന്നു. നീ ഒരിക്കലും നന്നാ പോകില്ലടാ സപ്ലിക്കൂട്ടാ. അവനെ തള്ളി മാറ്റി കെറിവിച്ചു പോകുന്ന പെണ്ണിനെ അവനപ്പോഴും അടങ്ങാത്ത പ്രണയത്തോടെയാണ് നോക്കിയത്.
ഡേയ് ഡേയ്, എനിക്കിപ്പോ ഒരൊറ്റ സപ്ലി പോലുമില്ല, ഇനി ആ പേര് വിളിക്കരുത്. ആ കുറുമ്പിയെ മനഃപൂർവ്വം പറഞ്ഞ് പറ്റിക്കുകയാണ്. എന്തിന്റെ പേരിലായാലും ഇനിയൊരു ദിവസം പോലും അവളില്ലാതെ വയ്യാത്ത വിധം തൻ്റെ മനസ്സ് പാകപ്പെട്ടു പോയിരിക്കുന്നു. ഇക്കഴിഞ്ഞ കാലയളവിൽ അത് വളരെ ചെറിയ സമയത്തിനുള്ളിലായിട്ട് പോലും അവളില്ലായ്മ തന്ന വിടവ്, ശൂന്യത, അതൊന്നും ഒരിക്കൽ കൂടി ഓർക്കാൻ പോലും അവൻ ഇഷ്ടപ്പെട്ടില്ല. മോളെ പറഞ്ഞു വിട്ട് നീയൊരുത്തനാണെന്ന് പറഞ്ഞിട്ട് മുറിവിൽ മുളകരച്ച് തേക്കും പോലെ വീട്ടുകാരുടെ ചീത്ത വിളി അതിന് പുറമേയാണ്. തിരികെ കൂട്ടിക്കൊണ്ടുവരാൻ നിരവധി തവണ മനസ്സൊരുങ്ങിയിട്ടും എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. അവൾ തിരികെ വരുന്ന ദിവസങ്ങൾ ആഘോഷമാക്കാൻ വേഴാമ്പലിനെ പോലെ കാത്തിരുന്നു. ഇന്ന് ആ നിമിഷമാണ്. അതിൻ്റെ മാറ്റുകൂട്ടും പോലെ അന്ന് തന്നെയാണ് ആദിയും തിരികെ വരുന്നത്. ആദിയും നന്ദു ഒരുപോലെ അകന്ന് നിന്ന് അവനെ പ്രതികൂലമായി അത്രയങ്ങോട്ട് ബാധിക്കാതിരുന്ന് ഷമീറും ആദർശും കട്ടക്ക് കൂടെ നിന്നിട്ടാണ്. പ്രിയ പിന്നെ ആദി പോയതോടെ വാടിപ്പോയൊരു പൂ പോലെയായിരുന്നു. അവളെ കൂടി ചാർജ് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്തം സഞ്ജുവിലേക്ക് വന്നു ചേർന്നു. രണ്ട് സന്തോഷങ്ങൾ തിരികെ കിട്ടുന്ന ആഹ്ലാദത്തോടെയാണ് സഞ്ജു അന്നത്തെ ദിവസം കാത്തിരുന്നത്. നന്ദുവിനെ വീട്ടിലാക്കിയിട്ട് വേണം അവനെ ആദി വിളിക്കാൻ എയർപോർട്ടിലേക്ക് പോവാൻ. മുന്നേ പോയ കുറുമ്പുകാരി അവനോടുള്ള പ്രതിഷേധം പോലെ കാറിന്റെ ഡോർ ഉറക്കെ വലിച്ചടച്ച ശബ്ദം കേട്ടതും സഞ്ജു വേഗം അവൾക്കരികിലേക്ക് നടന്നു. ഇല്ലെങ്കിൽ പെണ്ണാ കാറ് തന്നെ ഇടിച്ചു പൊളിച്ച് കളയും. അമ്മാതിരി കലിപ്പാണ്. എന്നിനി ആ പിണക്കൊന്ന് മാറ്റിയെടുക്കാൻ അവൾക്കിഷ്ടമുള്ള നിരവധി സാധനങ്ങൾ കൊണ്ട് ആ മടി നിറക്കണം. കള്ളത്തരത്തോടെ പിണക്കം മറന്നുകൊണ്ട് അവൾ ഒളിച്ചു നോക്കുമ്പോൾ ആ കവിളുകൾ പിടിച്ചു വലിച്ച് വീണ്ടും ദേഷ്യം പിടിപ്പിക്കണം. കണ്ണുപൊട്ടുന്ന ചീത്ത വിളിക്കാൻ വാ തുറക്കും മുന്നേ അവളെ ചുംബിച്ച് തോൽപ്പിക്കണം. ഈ പ്രണയത്തിന് എന്തൊരു ഭംഗിയാണല്ലേ. സഞ്ജു ചിരിയോടെയാണ് കാറിലേക്ക് കയറിയത്. മെലിഞ്ഞൂന്നോ അടിച്ചൂന്നോ അങ്ങനെ എന്തെങ്കിലും തള്ളി മറിക്കടാ, ആദിയെ കെട്ടിപ്പിടിച്ചെന്നുകൊണ്ട് സഞ്ജു പറഞ്ഞു. ഏ അതെന്തിനാ? അവനെ അകറ്റി മാറ്റിക്കൊണ്ട് ആദി ചോദിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞ് കാണുന്നവർ പോലും പരസ്പരം വെറുതെ പറയുന്ന ഡയലോഗല്ലേ അത്? നമ്മളായിട്ട് ആചാരങ്ങളും തെറ്റിക്കണ്ട. അവനെ നോക്കിയെന്ന് കണ്ണടച്ച് കാണിച്ച് സഞ്ജു പറയുമ്പോൾ ആദി ഉറക്കെ ചിരിച്ചു പോയി. പോയാലോ? അവന്റെ ചോദ്യത്തിൽ വല്ലാത്തൊരു ധൃതിയുണ്ടായിരുന്നു. നിക്കടാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാം. എന്താവോ എനിക്ക് നല്ല വിശപ്പുണ്ട്. അവന്റെ വെപ്രാളം തിരിച്ചറിഞ്ഞിട്ടും കള്ളച്ചിരിയോടെ സഞ്ജു പറഞ്ഞു. ഇങ്ങോട്ട് വാടാ, അവൻ്റെ ഒരു ഭക്ഷണം കഴിപ്പ്. സഞ്ജുവിന്റെ ചിരി കണ്ടിട്ട് തന്നെയാണ് ആദ്യം അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. നിനക്ക് അവളെ കാണാനുള്ള ആക്രാന്തലടാ നാറി, അവനൊപ്പം നടക്കുന്നതിനിടെ സഞ്ജു ചോദിച്ചു. അതേലോ, ഇന്ന് രാവിലെ നിന്നെ ഞാൻ വിളിച്ചപ്പോഴും നിനക്ക് ആ ആക്രാന്തം ഉണ്ടായിരുന്നല്ലോ. എന്നോടൊന്നും മിണ്ടാൻ പോലും ടൈമിൽ ആ ഫോൺ കട്ട് ചെയ്തല്ലേ നീ? രണ്ടുപേരും കാറിലേക്ക് കയറിയതൊരു ചിരിയോടെയാണ്. സഞ്ജുവിനോട് സംസാരിക്കുമ്പോഴും ഹൃദയം വേഗത പോരെന്ന് പരിഭവിച്ചുകൊണ്ട് കാറിൽ നിന്നിറങ്ങി അവർക്ക് മുന്നേ വീട്ടിലേക്ക് ഓടിക്കഴിഞ്ഞിരുന്നു. വഴിക്കണ്ണുമായി ഹൃദയം നിറയെ കൊതിപ്പിക്കുന്ന പ്രണയം നിറച്ചൊരുവൾ അവിടെ കാത്തിരിപ്പുണ്ട്. ആ ഓർമ്മ പോലും അവനെ അടിമുടി വിറപ്പിച്ചു കളഞ്ഞു. ദിനവും മൂന്നോ നാലോ പ്രാവശ്യം ഫോണിലൂടെ കാണുന്നുണ്ടായിരുന്നു. എന്നിട്ടും കണ്ണുകൾ ദാഹിക്കുന്നതും ഹൃദയം മോഹിക്കുന്നതും അവളെ ഒന്ന് കാണാനാണ്.
അവളുടെ ആ സ്നേഹച്ചൂടിലേക്ക് പതുങ്ങി തീരാനാണ്. ഒടുവിൽ ഗേറ്റിലേക്കെത്തും മുന്നേ തന്നെ വരാന്തയിലെ ഉരുളൻതൂളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രിയയെ കണ്ടതും അവനൊരു നിമിഷം നിശ്ചലമായി. മാറി നിന്നിട്ട് ആകെ രണ്ടാഴ്ചയായിട്ടുള്ളൂ. ആ നോട്ടം കണ്ടിട്ട് സഞ്ജു ഓർമ്മിപ്പിച്ചു. അവനൊരു മറുപടി കൊടുക്കാൻ പോലും കാത്തു നിൽക്കാതെ ആദി ഡോറ് തുറന്നിറങ്ങി പ്രിയയുടെ നേരെ നടന്നു. പരസ്പരം നോക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണ് നിറയുന്നുണ്ട്. മാഷി തിരികെ വരാൻ ടൈം എടുക്കും. ടൗണിലെന്തോ ആവശ്യത്തിന് പോയതാ. രണ്ടും കൂടി അകത്തോട്ട് പോയിട്ട് സ്നേഹിക്ക്. അവരുടെ നോക്കിൽ കണ്ടിട്ട് കാറിൽ നിന്ന് ആദിയുടെ ബാഗിൽ പുറത്തേക്ക് എടുക്കുന്നതിനിടെ സഞ്ജു വിളിച്ചു പറയുന്നുണ്ട്. അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി ചിരിയോടെ തന്നെ ആദി പ്രിയയുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. അവളൊട്ടും പ്രതീക്ഷിക്കാതെ അവൾ അവനെ വാരിയെടുത്ത് നോട്ടം പോലും തെന്നി മാറാതെ ആ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് പ്രിയ അവനിലേക്ക് ഒതുങ്ങി. കയ്യിലുള്ള ബാഗ് തിണ്ണയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് അവിടെ നിന്ന് ധൃതിയോടെ ഓടിപ്പോകുന്ന സഞ്ജുവിനും പ്രിയപ്പെട്ടവളെ തിരിച്ചു കിട്ടിയിട്ട് കണ്ട് കൊതി തീർന്നിട്ടില്ലായിരുന്നു. കാരണം നന്ദുവിനെ വീട്ടിൽ കൊണ്ടുവന്നാക്കി അല്പനേരം കഴിഞ്ഞ് ആദിയെ വിളിക്കാൻ പോയതായിരുന്നു അവനും. ഉള്ളിലെ പ്രണയത്തിൻ്റെയും പരിഭവത്തിൻ്റെയും കത്തിലൊതുങ്ങുവോളം ആദി അവളെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ഒരു നോട്ടം കൊണ്ടുപോലും അവനെ തടയാതെ അവൻ്റെ ഇഷ്ടത്തിന് തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് പ്രിയ ആദിയുടെ ലഹരിയായി മാറുകയായിരുന്നു. കൃഷ്ണ കിതച്ചുകൊണ്ട് അവൻ വിളിക്കുമ്പോൾ ചിരിയോടെ പ്രിയ അവൻ്റെ നെഞ്ചിലേക്ക് ഒളിച്ചു. വീണ്ടും ഒരു സ്നേഹയുദ്ധത്തിനൊരുങ്ങുന്നവനെ അവൾ ആ നിമിഷം ബലമായി പിടിച്ചു മാറ്റി. പരിഭവത്തോടെ നോക്കുന്നവൻ്റെ കണ്ണിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൾ അവനെ അടക്കി പിടിച്ച്. ആദ്യേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചെറിയൊരു വിറയിലോടെ അവളത് പറയുമ്പോൾ ആദിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. ഇനിയും വല്ല കുരുക്കും കണ്ട് വെച്ചിട്ടുണ്ടോ നീ? പൊന്നു മോളെ, ഇനി നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ലെന്ന് പറഞ്ഞാൽ പോവില്ല. അതിന് നീ എന്തൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. എനിക്ക് പറ്റില്ല കേട്ടോ. ആദി ചാടി എഴുന്നേറ്റുകൊണ്ട് ഉറക്കെ പറയുന്ന കേട്ടപ്പോൾ അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ദേ കൃഷ്ണ, ഞാനവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടിയെന്ന് എനിക്കറിയൂ. രണ്ടാഴ്ച നിന്റെ കണക്കിൽ വളരെ ചെറുതായിരിക്കും. പക്ഷേ നീ ഇല്ലാത്ത ദിവസങ്ങൾക്ക് എൻ്റെ മുമ്പിൽ രണ്ട് കൊല്ലത്തിനേക്കാൾ നീളമുണ്ടായിരുന്നു. അവരുടെ ഒരു ക്യാമ്പും പരീക്ഷയും, ഹോ, ഒരുവിധം രക്ഷപ്പെട്ടു പോന്നാ ഞാൻ. ആദ്യം അവളോട് കെറിവിച്ചു. ഏ, അപ്പൊ എക്സാമൊന്നും നല്ലപോലെ അറ്റൻഡ് ചെയ്തിട്ടില്ലേ? പ്രിയ അവനെ നോക്കി കണ്ണുരുട്ടി. ആ, എന്നെ കൊണ്ട് പറ്റും പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് എങ്ങനെയും ഇവിടെ എത്തി കിട്ടിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യ അലസമായി പറഞ്ഞു. അപ്പൊ പാസ്സാവില്ലേ? പ്രിയ നേരിയൊരു ചിരിയോടെ ചോദിച്ചു. എനിക്കറിയില്ല. ആദ്യം മുഖം വീർപ്പിച്ചു. എങ്കിലേ ആദ്യമായിട്ട് ഇവിടെ എഴുതിയിട്ട് പോയൊരു എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതിലെൻ്റെ ആദ്യമായിട്ട് നൂറിൽ നൂറ് വാങ്ങി പാസ്സായിട്ടുണ്ട്. പതിയെ, വളരെ പതിയെ പിണങ്ങിയിരിക്കുന്ന പോലിരിക്കുന്ന ആദിയുടെ കാതിൽ അത് പറയുമ്പോൾ ചെമ്പരത്തി പൂ പോലെ ചുവന്നവളെ അവൻ പകച്ചു നോക്കി. കാര്യമറിയാതെ പകച്ചിരിക്കുന്നവൻ്റെ കൈ പിടിച്ചെടുത്തുകൊണ്ട് അവൾ സ്വന്തം വയറിൽ ചേർത്ത് വയ്ക്കുമ്പോൾ അത്ഭുതവും സന്തോഷവും കൊണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. വിശ്വാസം വരാത്ത പോലെ വീണ്ടും വീണ്ടും നോക്കുന്നവനെ നോക്കി അതേ എന്ന് തലയാട്ടി കാണിക്കുമ്പോൾ അവനൊപ്പം അവിടെയും കണ്ണുകൾ നിറഞ്ഞത് സന്തോഷം കൊണ്ടായിരുന്നു. ഓൺലൈൻ ബിസിനസ് കൂടി സ്റ്റാർട്ട് ചെയ്തതോടെ പത്മയുടെ വളർച്ച കണ്ണടച്ച് തുറക്കുന്ന അത്രയും വേഗതയിലായിരുന്നു. കടയുടെ വലിപ്പവും ജോലിക്കാരുടെ എണ്ണവും ഇരട്ടിയാക്കി. എല്ലാത്തിനും പൂർണ്ണ സഹകരണവും സഹായവുമായി നിഴൽ പോലെ ചേർന്ന് നടക്കാൻ ആദർശമുണ്ടായിരുന്നു.
അവളിപ്പോൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മറ്റാരെയും ആശ്രയിക്കാതെ നേരിട്ട് അവനെ വിളിക്കാൻ തുടങ്ങിയിരുന്നു. കാരണം അവരെല്ലാം മനഃപൂർവ്വം അവനിലേക്ക് തന്നെ ചേർത്ത് വെക്കാനുള്ള ഒരു മാർഗമായിട്ടായിരുന്നു ആ വിളികളെ കാണുന്നതെന്ന് അവൾക്കറിയാം. കമ്പ്യൂട്ടറിൽ നോക്കി എന്തോ കമ്പനിയുടെ ഓർഡർ വിവരങ്ങൾ ചെക്ക് ചെയ്യുന്നവനെ തന്നെ നോക്കിയിരിക്കുകയാണ് പത്മ. നോക്കി നോക്കി തമ്മിലുള്ള അകലങ്ങളിൽ നേർത്തൊരു വിള്ളൽ വന്ന് തുടങ്ങിയിരിക്കുന്നു. പത്മ മുമ്പ് ഭയന്ന പോലെ തന്നെ ചിന്തകളിൽ പലപ്പോഴും അവൻ നിറയുന്നുണ്ട്. പക്ഷേ മുമ്പ് തോന്നിയ പോലുള്ള ആ ഭയം വിറയലൊന്നും ഇല്ലെന്നല്ല, ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. സൗഹൃദത്തോടെയും ചിരിയോടെയും അവനോട് ഇടപഴകാൻ കഴിയുന്നുണ്ട്. അതും വലിയൊരു ആശ്വാസമാണ്. നമുക്ക് കമ്പ്യൂട്ടർ അറിയാവുന്ന ആരെങ്കിലും എവിടെ അപ്പോയിൻമെന്റ് ചെയ്താലോ പത്മേ? അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ആദർശ് പെട്ടെന്ന് ചോദിക്കുമ്പോൾ അവളൊന്ന് ഞെട്ടി. എന്താ പറഞ്ഞ്? പരവേശത്തോടെ അവൾ ചോദിക്കുമ്പോൾ അവനൊരു ചിരിയാണ്. ഒതുക്കത്തിലിരുന്നുകൊണ്ട് വായി നോക്കുക അല്ലയോ? അവൻ ചോദിക്കുമ്പോൾ പത്മ വിളറിപ്പോയിരുന്നു. ഞാൻ പറഞ്ഞതേ, തനിക്കിപ്പോൾ ഓൺലൈനായിട്ട് നല്ലപോലെ ഓർഡർ വരുന്നുണ്ട്. അത് വേണ്ട പോലെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ബിസിനസ് ഡള്ളായി പോകും. കാരണം നിരവധി ആളുകൾ നിറഞ്ഞ വലിയൊരു ഏരിയയിലേക്കാണ് നീ ഇറങ്ങി വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ ഇപ്പോഴുള്ള ഈ അവസരങ്ങൾ വിനിയോഗിച്ചില്ലെങ്കിലേ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ആ സ്ഥാനത്തേക്ക് പുതിയ ആളുകൾ കയറിക്കൂടും. മണിക്കൂറുകൾ മാത്രം മതിയാവും അതിനെല്ലാം. അതുകൊണ്ട് ഓൺലൈൻ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക ഒരാളോട് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നീ കമ്പ്യൂട്ടർ പഠിക്കേണ്ടി വരും. രണ്ടിലേതെങ്കിലും നിർബന്ധമാണ്. പത്മിക്ക് മനസ്സിലാവുന്ന പോലെ ആദർശ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എനിക്കിനി പഠിക്കാനൊന്നും വയ്യ, പത്മ മുഖം ചുളിച്ചു. ആദർശ ചിരിയോടെ അവളെ നോക്കി തലയാട്ടി. എങ്കിൽ പറ്റിയൊരാളെ നമുക്ക് തപ്പിയെടുക്കാം, അവൻ പറഞ്ഞതും അവളുടെ മുഖം മങ്ങി. നിങ്ങൾക്കിനെ വന്നിട്ട് ശരിയാക്കി തന്നാ പോരെ? പത്മ തനിക്കുള്ളിലെ കള്ളത്തരം അവനറിയാതിരിക്കാൻ മുഖം കുനിച്ചുകൊണ്ടാണ് ചോദിച്ചത്. ഒരു കാര്യം ചെയ്യാം, ഇൻഫോ പാർക്കിലെ ജോലി രാജിവെച്ചിട്ട് ഞാനിവിടെ ജോയിൻ ചെയ്യാം. മാസം ഒരു പതിനായിരം വെച്ചിട്ട് വേണം തന്നാൽ മതി. ഇപ്പോഴെൻ്റെ ആവശ്യങ്ങൾക്ക് തൽക്കാലം അത് മതിയാവും. പക്ഷേ എനിക്കൊരു കുടുംബം ഉണ്ടാവും അധികം വൈകാതെ തന്നെ. ഒരു പെണ്ണിനെ നോക്കി നോക്കി കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. അവൾ എന്നിലേക്ക് വന്നു ചേരാൻ ഇനി എന്തായാലും അധികമൊന്നും ഞാൻ കാത്തിരിക്കേണ്ടി വരില്ലെന്ന് ഉറപ്പുണ്ട്. അന്ന് അന്ന് എനിക്ക് സാലറി കൂട്ടി തന്നേക്കണം. കാരണം ഒരുപാട് ദുരിതങ്ങളെ അതിജീവിച്ചുകൊണ്ട് എന്നിലേക്ക് തിരികെ വരുന്ന എൻ്റെ നിധിയാണവൾ. അവളെ ഈ ലോകത്തിലെ എല്ലാ സൗകര്യങ്ങളെയും കൊടുത്തുകൊണ്ട് വേണം എനിക്ക് സംരക്ഷിക്കാൻ, സ്നേഹിക്കാൻ. അതെൻ്റെ പ്രണയത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങിയവൻ അവസാനമായപ്പോഴേക്ക് അങ്ങേയറ്റം ആർദ്രതയോടെയാണ് പൂർത്തിയാക്കിയത്. എന്ന് പറയുന്നു, സമ്മതാണോ? തനിക്ക് മുന്നിൽ നിന്നുള്ളിലെ പ്രണയം ഒളിപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നവളെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ പത്മ എന്നത്തെയും പോലെ മുഖം കുനിച്ചു. പക്ഷേ ആ മൗനത്തിനുള്ളിലെ സ്നേഹത്തിനെ തിരഞ്ഞുപിടിക്കാൻ പ്രാപ്തിയുള്ളവനായിരുന്നു അവൾക്കൊപ്പമുള്ളവൻ. ഉത്സവം പോലൊരു ദിവസം വിശേഷമറിഞ്ഞു വന്നവർക്കെല്ലാം സന്തോഷമടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവർക്ക് നടുവിൽ നാണിച്ചും ചുവന്നു നിൽക്കുന്ന പ്രിയപ്പെട്ടവളെ ആദിക്ക് എത്ര തവണ നോക്കിയിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. ഓർക്കുമ്പോൾ കുഞ്ഞൊരു പ്രാവ് കുറുകും പോലെ അവൻ്റെ ഇടനെഞ്ചിലൊരു വാത്സല്യം നിറയും. പ്രണയം മാത്രം നിറഞ്ഞു നിന്നിരുന്ന തനിക്കുള്ളിലെ പെട്ടെന്നുള്ള ആ ഭാവത്തിൽ അവനും അത്ഭുതമാണ്. സഞ്ജു അവനെ കൊണ്ടാവുന്ന പോലെയൊക്കെ കളിയാക്കുന്നുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ അവനായിരുന്നു ഏറ്റവും സന്തോഷവും. മാമൻ്റെ പോസ്റ്റിൽ ഞാൻ പൊളിച്ചടക്കുമെന്ന് വീമ്പ് പറയുന്നവനെ നോക്കുമ്പോൾ ഒരു കൂടപ്പിറപ്പില്ലാത്ത നോവിൽ വേദനിച്ചും പരിഭവിച്ചും നടന്നിരുന്ന തന്നെ ഓർത്തുപോയി ആദി. ആദർശിനൊപ്പമാണ് പത്മ അങ്ങോട്ട് വന്ന്.
അവർക്കിടയിൽ അകലം കുറയുന്നതിൻ്റെ ആ സൂചനയും അവരെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിക്കുന്നു. വലിയ പ്രകടനങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും മാധവ മാഷിന് വല്ലാത്തൊരു നിർവൃതിയുണ്ടായിരുന്നു. പ്രിയയെ നോക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിനുള്ളിലും വാത്സല്യം കിനിഞ്ഞു. അന്നത്തെ ആ സന്തോഷത്തിന്റെ ബഹളങ്ങൾക്കിടയിൽ നിന്നും രാത്രി ഏറെ വൈകിട്ടാണ് ആദിക്ക് പിന്നെ പ്രിയയെ തനിച്ച് കിട്ടിയത്. അവളെ അടക്കി പിടിച്ചു കിടക്കുന്നവന്റെ ഹൃദയത്തിലെ വിചാരങ്ങൾക്കപ്പോൾ നൂറായിരം അഴകുണ്ടായിരുന്നു. കൃഷ്ണ, നന്നേ പതിയെയുള്ള ആ വിളി കേട്ട് പ്രിയ മൂളിക്കൊണ്ടവനെ മുഖമുയർത്തി നോക്കി. എനിക്ക് എനിക്കെന്തോ ഭയം പോലെ കൃഷ്ണ. അവന്റെ സ്വരത്തിലെ നനവ്. പ്രിയ എഴുന്നേറ്റുകൊണ്ട് ആദിയെ സൂക്ഷിച്ചു നോക്കി. ഭയോ? എന്തിന്? അവളുടെ നെറ്റിയൊളിഞ്ഞു പോയി. അന്നേരം വരെയും സന്തോഷത്തിന്റെ കൊടുമുടിയിലെന്ന പോലെയായിരുന്നു അവന്റെ നിൽപ്പ്. ആ ഉള്ളിലെ സന്തോഷം മുഖത്തും കണ്ണുകളിലും നിറഞ്ഞു കവിഞ്ഞങ്ങനെ ഒഴുകി പരക്കുന്നതിന് അവളായിരുന്നു സാക്ഷി. പറയാതേട്ടാ, എന്തിനാ ഇപ്പൊ ഭയം? ആദിയുടെ കവിളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രിയ വീണ്ടും ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ അവളെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് ഓർത്തുകൊണ്ടാണോ? പതറിക്കൊണ്ട് നോക്കുന്നവന്റെ നേരെ പ്രിയ അലിവോടെ ചോദിച്ചു. അവൻ അല്ലെന്ന് തലയാട്ടി കാണിച്ചു. കുഞ്ഞിപ്പോ വേണ്ടായിരുന്നു എന്നാണോ? അവളത് പറഞ്ഞു തീരും മുന്നേ ആദി ദേഷ്യത്തോടെ പ്രിയയുടെ വാ പൊതിഞ്ഞു പിടിച്ചു. വെറുതെ പോലും അങ്ങനെ പറയില്ലേ കൃഷ്ണ, എൻ്റെ എൻ്റെ ജീവനാടി. അവൻ പതിയെ പറഞ്ഞുകൊണ്ട് കൈമാറ്റി. ഞാൻ ഞാൻ നല്ലൊരു അച്ഛനാവില്ലേ കൃഷ്ണ? എനിക്ക് കഴിയൂ? അച്ഛനെന്ന വാക്ക് പോലും എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. എൻ്റെ അച്ഛനെ പോലെ എൻ്റെ കുഞ്ഞിനോട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോകുന്ന ഓർക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നെടി. അങ്ങനെയാകുമ്പോൾ അവൻ എന്നെ വെറുത്തുപോയില്ലേ കൃഷ്ണ? എൻ്റെ കുഞ്ഞ് ഞാൻ കാരണം ജീവിതം മടുത്തു പോയില്ലേ? ഇഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ കുഞ്ഞ്. എനിക്ക് എനിക്കത് ഓർക്കാൻ കൂടി വയ്യ കൃഷ്ണ. എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ഭയമാണ്. ആദി പ്രിയയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു തീർത്തപ്പോഴേക്കും അവൻ്റെ കണ്ണ് നിറഞ്ഞു. ആ അവസ്ഥ കണ്ടിട്ട് പ്രിയയുടെയും നെഞ്ചു കടഞ്ഞു. കണ്ണീരോടെ തന്നെ അവൾ അവനെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. എന്തൊക്കെയാ എൻ്റെ ആദ്യമായിട്ട് നിങ്ങൾ ഉള്ളിൽ കരുതി വെച്ചേക്കുന്നത്? ഏ? തന്റെ നെഞ്ചോട് ചേർന്ന് നിന്നിട്ട് വേദനിക്കുന്നവന്റെ നെറുകയിൽ പ്രിയ ഉമ്മ വെച്ചു. അവൾക്ക് അവനെ എത്ര അടക്കി പിടിച്ചിട്ടും മതിയാവുന്നില്ല. എത്ര ഉമ്മ വെച്ചിട്ടും സ്നേഹം അതിൽ ഒതുക്കി പിടിക്കാൻ കഴിയുന്നുമില്ല. നിങ്ങൾക്ക് കഴിയില്ലേ പിന്നെ ആർക്കാ ആദ്യമായിട്ടാ കഴിയുന്നത്? നമ്മുടെ കുഞ്ഞിനൊന്നും ഇങ്ങോട്ട് വന്നോട്ടെ, എനിക്ക് ഉറപ്പുണ്ട് ഈ ലോകത്തിലെ ബെസ്റ്റ് ഫാദറിൻ്റെ കണക്കെടുത്താൽ അതിലെൻ്റെ ആദ്യൻ്റെ പേര് ഉറപ്പായും കാണുമെന്ന്. അത്രയും അത്രയും നല്ല മനുഷ്യനാണ് നിങ്ങൾ. നല്ലൊരു മനുഷ്യൻ തീർച്ചയായിട്ടും നല്ലൊരു അച്ഛനായിരിക്കാനും കഴിയും. അവൻ്റെ കവിളിൽ രണ്ട് കൈകളും ചേർത്ത് വെച്ചുകൊണ്ട് പ്രിയ ആ നനഞ്ഞുപോയ രണ്ട് കണ്ണിൽ ഉമ്മ വെച്ചു. സത്യം? അവൻ്റെ നോട്ടം കണ്ടിട്ട് അവൾ ഒന്നുകൂടി ഉറപ്പിച്ച് പറഞ്ഞു. ദേ ഇനി ഇങ്ങനെ മൂടി കെട്ടിയെന്ന് എനിക്ക് സങ്കടം വരുവേ, അപ്പം ഞാൻ കരയും. ഇപ്പം ഞാൻ കരയുന്ന നിങ്ങളുടെ കുഞ്ഞിനെ തന്നെയാ എൻ്റെ ദോഷം, അച്ഛനെ അത് മറക്കണ്ട. എന്തൊക്കെ പറഞ്ഞിട്ടും തെളിച്ചമില്ലാത്ത മുഖത്തോടെ ഇരിക്കുന്ന ആദിയോട് പ്രിയ പരിഭവത്തോടെ പറഞ്ഞതും അവൻ്റെ മുഖം ചുളിഞ്ഞു. ആ വെറുതെ പറഞ്ഞൊന്നല്ല, ഞാനിപ്പോൾ സന്തോഷമായിരുന്നാലേ നമ്മുടെ കുഞ്ഞിനെ ഹാപ്പിയാവും. അച്ഛൻ വെറുതെ അമ്മയെ കരയിച്ചു എന്ന് ഞാൻ പരാതി പറഞ്ഞു കൊടുക്കും കേട്ടോ. എനിക്കിപ്പോൾ ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട്. പ്രിയ ഒരു കള്ളച്ചിരിയോടെ വയറിൽ തലോടി.
ഓഹോ, അപ്പൊ നേരത്തെ നിനക്ക് ചോദിക്കാനും പറയാനും ആളില്ലായിരുന്നോടി കള്ളി കൃഷ്ണ. ആദ്യം ആ ഭാവം കണ്ടിട്ട് ചിരിയോടെ അവിടെ കവിളിൽ പിടിച്ച് വലിച്ചു. നേരത്തെ ഉണ്ടായിരുന്നു, ആ ടീമിലേക്ക് ഇപ്പോൾ ഒരാളും കൂടി ചേർന്നു എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അതും പറഞ്ഞിട്ട് പ്രിയ വീണ്ടും അവനിലേക്ക് പറ്റിക്കൂടി. അതെ, കുറച്ച് വിട്ടുമാറിയിരുന്നോ? കാര്യം സന്തോഷത്തിന്റെ കൊടുമുടി കയറി നിപ്പാ ഞാൻ. പക്ഷെ അതിനേക്കാളൊക്കെ മുകളിലാ എനിക്ക് നിന്നോടുള്ള സ്നേഹവും പ്രണയവും. രണ്ടാഴ്ച വിരഹദുഃഖവും പേറി ഓടിപ്പാഞ്ഞു വന്നിട്ടിപ്പോ മീനിന് കാവലിരിക്കുന്ന പൂച്ചയുടെ അവസ്ഥ എനിക്ക്. അതുകൊണ്ട് ഒട്ടിപ്പിടിച്ചിടക്കാതെ അങ്ങോട്ട് നീങ്ങിക്കിടക്ക് കൃഷ്ണ നീ, അതെൻ്റെ കുഞ്ഞിന് നല്ലത്. ആദ്യം അവൾ അടക്കി പിടിച്ചുകൊണ്ട് തന്നെയാണ് അത്രയും പറഞ്ഞതും. അതിന് നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല എൻ്റെ ആദ്യേട്ടാ. നിങ്ങളുടെ കുഞ്ഞാ, നിങ്ങളതിന് കരുതൽ കൊടുക്കും പോലെ വേറെ ആർക്ക് കഴിയും? അവനുള്ള അനുമതി പോലെ പ്രിയ പറഞ്ഞതും ആദിയുടെ പിടി മുറുകി തുടങ്ങി. അതുവരെയും ഉണ്ടായിരുന്ന ഭാവമല്ല അവൻ അപ്പോൾ മുതൽ. പക്ഷേ എത്രയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവളുടെ ഉള്ളിൽ തന്നെ ജീവനുണ്ട് എന്നുള്ളത് അവനൊരിക്കലും മറന്നുമില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.